Palakkad അട്ടപ്പാടിയിൽ വീടിന്റെ ചുവരിടിഞ്ഞ് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി കുടുംബം. കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കാൻ വാഹനം കിട്ടിയില്ലെന്നും ബൈക്കിലാണ് കൊണ്ടുപോയത് എന്നും അമ്മ ദേവി പറഞ്ഞു. നേരത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും ദേവി പറഞ്ഞു.
ഒരാളെടുത്ത് നോക്കുമ്പോൾ തന്നെ പോയിട്ടുണ്ട്. മറ്റേ ആൾ കുറച്ചെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടി കിട്ടാണ്ട് കുറച്ച് ബുദ്ധിമുട്ട് ടൈമായി. വിളിച്ചിട്ടുണ്ടായിരുന്നു, വണ്ടികളൊന്നുമില്ല. പിന്നെ ആദ്യം വിളിച്ചപ്പോൾ കിട്ടി. അപ്പോൾ വണ്ടിയില്ല, ഇവിടെ വണ്ടിയില്ലെന്ന് പറഞ്ഞു. അത് പിന്നെ വിളിച്ചപ്പോൾ പരുത്തിപ്പുറത്താണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അനിയന്മാർ ബൈക്കും പിന്നെ ആ ഏട്ടൻ്റെ ബൈക്കും ഏട്ടന്മാർ അങ്ങനെ കൊണ്ടുവന്ന് ബൈക്കിലാണ് കൊണ്ടുവന്ന്. വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. വലിയവനൊക്കെ അനക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ അമർത്തുമ്പോൾ ശ്വാസമൊക്കെ വിടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ സംസാരിക്കാൻ ഇങ്ങനെ വായൊക്കെ അനക്കുന്നുണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്ന് വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ജീവനുണ്ടായിരിക്കും ഒരാളെങ്കിലും.
മരിച്ച സഹോദരങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. അഗളി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. 7 വയസ്സുകാരനായ ആദി, 4 വയസ്സുകാരനായ അജ്നേഷ് എന്നിവരാണ് ഇന്നലെ വൈകിട്ട് മരണമടഞ്ഞത്. അപകടത്തിന് കാരണം ITDPയുടെ അനാസ്ഥയെന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്.
ദാരുണമായ സംഭവമാണ് നടന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒന്നും അറിയാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് നഷ്ടപ്പെട്ടു പോയത്. ഇത് ITDP ഉൾപ്പെടെ സർക്കാർ സംവിധാനത്തിൻ്റെ ഒരു അനാസ്ഥ ഇതിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഏതാണ്ട് ഒരു 800ഓളം വീടുകളാണ് അട്ടപ്പാടിയുടെ വിവിധ മേഖലകളിൽ ഹഡ്കോ അതുപോലെ തന്നെ ATSP, TSP ഫണ്ടുകളുമായി ഇങ്ങനെ പാതി വഴിയിൽ വീട് പണി നിലച്ചിരിക്കുകയാണ്. ഈ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും പ്ലാസ്റ്റിക് ഷെഡിനുള്ളിൽ കഴിയുകയാണ്. ഈ കുരുന്ന കുട്ടികളെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ അടച്ചിടാൻ കഴിയില്ലല്ലോ. ഇവർ ഈ വീടുകളിലേക്കൊക്കെ ഓടി കയറുമ്പോൾ 2018 ഈ പാതി വഴിയിൽ നിലച്ച ഈ വീടുകളുടെ ഉറപ്പ് നമുക്ക് പരിശോധിക്കാൻ കഴിയില്ല. ഇതൊക്കെ സർക്കാർ ചെയ്യേണ്ടതാണ്. ഒന്നുകിൽ സർക്കാർ അടിയന്തരമായിട്ട് ഈ വീടുകൾ പുനർനിർമ്മിക്കാനുള്ള സംവിധാനം ചെയ്യണം.
ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി. ഷംന, ഇതിൽ പ്രധാനമായും ഈ വീടിന്റെ പണി ഇങ്ങനെ പാതി വഴിയിൽ നിർത്തിവെച്ചു, അത് അപകടാവസ്ഥയിൽ നിൽക്കുന്നു. ഇപ്പോൾ രണ്ട് ജീവനുകൾ, കുരുന്ന് ജീവനുകളാണ് പൊലിഞ്ഞു പോയത്. അതൊരു വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. അത് ഗുരുതരമായ ആക്ഷേപത്തിന് കാരണമായിട്ടുണ്ട്. മറ്റൊന്നിപ്പോൾ അമ്മ പറയുന്നത് ഒരു വാഹനം പോലും കിട്ടിയിട്ടില്ല, വാഹനം കൃത്യസമയത്ത് കിട്ടിയിരുന്നുവെങ്കിൽ കുഞ്ഞുങ്ങളെ രക്ഷിക്കാമായിരുന്നു എന്ന് പറയുകയാണ്.
അനുജ, അത് തന്നെയാണ്. ഈ മുക്കാലിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ വനത്തിനകത്താണ് ഈ കരുവാന എന്ന് പറയുന്ന ഈ ഉന്നതിയുള്ളത്. ഇവിടെയാണ് ഈ അപകടം നടക്കുന്നത്. ഇന്നലെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഈ കുട്ടികളെ ആദ്യഘട്ടത്തിൽ ഈ പുറത്തെത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് മറ്റ് ഉദ്യോഗസ്ഥരെയും ഈ പഞ്ചായത്ത് മെമ്പറെ അടക്കം വിളിച്ചെങ്കിൽ പോലും അവിടെ എത്തിപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് അടുത്ത വീട്ടിലെ ബൈക്കിലും പിന്നീട് വനം വകുപ്പിന്റെ ജീപ്പിലുമായാണ് കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചത്. അതായത് പകുതി വഴിയിൽ വരെ ഫോറസ്റ്റ് ഓഫീസ് വരെ കുട്ടികളെ കൊണ്ടുവന്നത് ഈ ജീപ്പിൽ തന്നെയാണ്.
ബൈക്കിൽ തന്നെയാണ്. അതിനുശേഷമാണ് പിന്നീട് ജീപ്പിൽ കൊണ്ടുവരുന്നത്. അതാണ് ഇപ്പോൾ ഈ അമ്മയും എടുത്തു പറയുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ, അതായത് കുട്ടികളുടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ വാഹനം കിട്ടിയിരുന്നെങ്കിൽ ഒരു കുട്ടിയെങ്കിലും ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് അമ്മ വേദനയോട് കൂടി പറയുന്നത്. എന്തായാലും മറ്റൊരു ആരോപണം ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വരെ വരുന്ന ഒരു ആരോപണം, ഇത്തരത്തിലുള്ള നിരവധി വീടുകൾ ഉണ്ട് അട്ടപ്പാടിയിൽ. ഈ സർക്കാർ ഈ കാര്യത്തിലൊന്നും ഇപ്പോൾ ഈ ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചു കൊടുക്കുന്ന വീടാണെങ്കിൽ പോലും അത് പണി പൂർത്തിയാകുന്നുണ്ടോ, കൃത്യമായി അവർക്ക് ഫണ്ട് ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടക്കുന്നില്ല. ഇത്തരത്തിൽ ഏകദേശം 800ഓളം വീടുകൾ അട്ടപ്പാടിയുടെ വിവിധ മേഖലകളിലായി ഉണ്ട് എന്ന് കൂടി കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. എന്തായാലും അതിദാരുണമായ സംഭവം തന്നെയാണ് ഉണ്ടായത്. ഏകദേശം 2016 മുതൽ ഈ വീടിന്റെ പണി പൂർണ്ണമായും തന്നെ നിർത്തിവെച്ചിരുന്നു. പിന്നീട് അവിടെ പണി നടന്നിട്ടില്ല. ആൾതാമസമില്ലാത്ത ഈ വീടിന്റെ മേഖലയിലേക്ക് കുട്ടികൾ, ഈ മരിച്ച അജിനേഷ്, ആദി എന്ന 4ഉം 7ഉം വയസ്സുള്ള കുട്ടികൾ, ഒപ്പം തന്നെ അഭയ എന്ന ഒരു ബന്ധുവായ ഒരു 6 വയസ്സുകാരി, ഇങ്ങനെ 3 കുട്ടികൾ കളിക്കാൻ എത്തിയതിനിടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ ഇടിഞ്ഞു വീഴുകയായിരുന്നു, കുട്ടികളുടെ ദേഹത്തിലൂടെ ഇടിഞ്ഞു വീഴുകയായിരുന്നു. അത് തലയിലൂടെ വീണു എന്നാണ് മനസ്സിലാക്കുന്നത്. അതാണ് പെട്ടെന്നുള്ള ഒരു മരണത്തിലേക്ക് നയിച്ചത്. പിന്നീട് ഈ അട്ടപ്പാടിയിലെ കോട്ടത്തറ ട്രൈബൽ ആശുപത്രിയിലെത്തിയാണ് മരണം സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം അഗളി ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. എന്തായാലും ഇപ്പോൾ അഗളി ആശുപത്രിയിൽ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഒപ്പം പരിക്കേറ്റ അഭയ അതീവ ഗുരുതരമല്ല എന്നാണ് നിലവിൽ ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിദാരുണമായ സംഭവം തന്നെയാണ്. ഒപ്പം വലിയ വിമർശനങ്ങൾക്കാണ് ഇത് വഴിവെച്ചിട്ടുള്ളത്. ഈ ഉന്നതിയിൽ ഈ വനമേഖലയാണ്. ഒപ്പം തന്നെ അങ്ങോട്ട് എത്തിപ്പെടാനോ മറ്റ് മൊബൈൽ ഫോണിൽ പോലും ബന്ധപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ചില സമയങ്ങളിൽ ഉണ്ട് എന്ന് കൂടി കുടുംബം പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അട്ടപ്പാടിയിൽ ഇത്തരത്തിലുള്ള നിരവധി ആദിവാസി കുടുംബങ്ങളുടെ വീടുകളുണ്ട്. ഈ ആദിവാസി കുടുംബങ്ങൾക്ക് ഈ സർക്കാർ അനുവദിക്കുന്ന ഫണ്ട് അവരുടെ കൈകളിൽ കൃത്യമായി എത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഒരു അന്വേഷണവുമില്ല. മറ്റൊന്ന്, ഇവരുടെ വീട് നിർമ്മാണം, അത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരല്ലാതെ സാധാരണക്കാർ മറ്റുള്ള ജനങ്ങളാണ് ഇതിന്റെ കോൺട്രാക്റ്റും മറ്റ് വീട് പണിയുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ ഏറ്റെടുക്കുന്നത്. പക്ഷേ ഇവർ ഈ ആദിവാസികളെ സ്വാധീനിച്ച് ഈ പണം കൈക്കലാക്കുന്നു, അഴിമതിയുണ്ട് എന്ന ഒരു ആരോപണം കൂടി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ആരോപണം ആക്ഷേപങ്ങളുമാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഇന്നലെ ഉണ്ടായ അതിദാരുണമായ സംഭവത്തിൽ 2 കുരുന്ന് ജീവനുകളാണ് പൊലിഞ്ഞത്. അജിനേഷ്, ആദി എന്ന 4ഉം 7ഉം വയസ്സുള്ള 2 കുട്ടികളുടെ ജീവൻ നഷ്ടമായി എന്നത് തന്നെയാണ് അനുജ.
വളരെ ദുഃഖകരമായ സംഭവമാണ്. വീടിന്റെ ചുവരിടിഞ്ഞ് വീണാണ് സഹോദരങ്ങൾ മരണമടഞ്ഞത്. ഈ വിഷയത്തിൽ മന്ത്രി MB രാജേഷിന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. ആ പ്രതികരണം കേൾക്കാം.
ഇതിപ്പോ ITDPയുടെ വീടാണോ തകർന്നു വീണത്? അങ്ങനെ അത്തരം കാര്യം അത് വളരെ അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കും. അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ, ജീർണിച്ച കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ ആ കാര്യം പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
ITDPക്കെതിരെ കോൺഗ്രസ് വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ പാതിയിൽ നിർമ്മാണം ഇട്ടിട്ട് പോകുന്ന തരത്തിൽ അതൊക്കെയാണ് അപകടത്തിന് കാരണമായത് എന്നൊക്കെയുള്ള ആരോപണം വന്ന അവസ്ഥയിൽ കൂടിയാണ് മന്ത്രി MB രാജേഷിന്റെ പ്രതികരണം വന്നത്. അത് പരിശോധിക്കും അങ്ങനെയെങ്കിൽ എന്നതാണ്. ഏതായാലും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.